യുഎന്നിൽ പാകിസ്ഥാന് മറുപടിയുമായി ഇന്ത്യ. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടേത് അസംബന്ധ പരാമർശം. ഭീകരതയെ പാകിസ്ഥാൻ മഹത്വപ്പെടുത്തുന്നു. വെടിനിർത്തലിന് അഭ്യർത്ഥിച്ചത് പാകിസ്ഥാനാണെന്നും മൂന്നാം കക്ഷി ഇടപെടൽ വേണ്ടെന്നും ഇന്ത്യ യുഎന്നിൽ വ്യക്തമാക്കി.
Country which wallows in hate, bigotry and intolerance should preach to this assembly on matters of faith. The political and public discourse of Pakistan.
Vishnu Thalavoor കൂടി വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. വിഷ്ണു, പാകിസ്ഥാനുള്ള വ്യക്തമായ മറുപടി നൽകിയിരിക്കുകയാണ് ഇന്ത്യ. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടേത് അസംബന്ധ പരാമർശമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുകയാണ്.
ആര്യ, കഴിഞ്ഞ ദിവസമാണ് UNൽ ഇത്തരത്തിൽ യുദ്ധത്തെ മഹത്വവൽക്കരിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതായത് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും പാകിസ്ഥാനെതിരെ വലിയ ആക്രമണത്തിന് ശ്രമമുണ്ടായി. അത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടാണ് ഇന്ത്യ യുദ്ധത്തിലേക്ക് കടന്നത്. പക്ഷേ ഇന്ത്യക്ക് വലിയ മറുപടി പാകിസ്ഥാൻ ആകാശത്ത് വെച്ച് തന്നെ നൽകി. 7ഓളം ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ ആകാശത്ത് വെച്ച് തകർത്തു എന്നതടക്കമുള്ള പരാമർശങ്ങൾ കഴിഞ്ഞ ദിവസം പാക് പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായി. അതോടൊപ്പം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഈ ഒരു വെടിനിർത്തലിനൊക്കെ ഇടപെട്ടത് എന്നൊരു വാദം കൂടി ഇന്നലെ പാക് പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നും UNൽ ഉണ്ടായിരുന്നു. എന്തായാലും അതിന് കനത്ത മറുപടി തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ നൽകിയിരിക്കുന്നത്. UNൽ ഇന്ത്യയെ പ്രതികരിച്ച പെല്ലറ്റ് ഗെഹ്ലോട്ടാണ് ആ മറുപടി നൽകിയത്. അതായത് പാക് പ്രധാനമന്ത്രി അസംബന്ധമാണ് പറയുന്നത് എന്നൊരു കാര്യം തന്നെയാണ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി യുദ്ധത്തെ മഹത്വവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. ഈ വലിയ തരത്തിൽ തിരിച്ചടി ഉണ്ടായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ യുദ്ധത്തെ മഹത്വവൽക്കരിക്കുന്ന ഒരു സാഹചര്യം പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്നൊരു കാര്യം തന്നെയാണ് ഇന്ത്യ UNൽ ചൂണ്ടിക്കാട്ടിയത്. അതോടൊപ്പം തന്നെ ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ആവശ്യം ഉണ്ടായിട്ടില്ല എന്നൊരു കാര്യം കൂടി ഇന്ത്യ ആവർത്തിക്കുകയുണ്ടായി. അതായത് നേരത്തെ തന്നെ ഇന്ത്യ പറയുന്ന അല്ലെങ്കിൽ വ്യക്തമാക്കുന്നതാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിൽ ഒരു മൂന്നാം കക്ഷി ഇടപെടൽ ഇല്ല എന്ന് തന്നെയാണ്. അപ്പോൾ ഈ UNൽ വീണ്ടും ഇന്ത്യ ഒരു വാദം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒരു മൂന്നാം കക്ഷി ഇടപെടൽ ഉണ്ടായിട്ടില്ല, ഇനിയും അത്തരത്തിലൊരു ആവശ്യമില്ല എന്ന് തന്നെയാണ് പെലറ്റ് ഗെഹ്ലോട്ട് ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇന്നലെ UNൽ വ്യക്തമാക്കിയത്. ആര്യ.
ശരി, എന്തായാലും യുഎന്നിൽ പാകിസ്ഥാന് വ്യക്തമായ മറുപടി നൽകിയിരിക്കുകയാണ് ഇന്ത്യ. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടേത് അസംബന്ധ പരാമർശമെന്നാണ് ഇന്ത്യ വ്യക്തമാക്കിയത്. ഭീകരതയെ പാകിസ്ഥാൻ മഹത്വപ്പെടുത്തുന്നുവെന്നും വെടിനിർത്തലിന് അഭ്യർത്ഥിച്ചത് പാകിസ്ഥാനാണെന്നും മൂന്നാം കക്ഷി ഇടപെടൽ വേണ്ടെന്നും ഇന്ത്യ യുഎന്നിൽ വ്യക്തമാക്കി. വിഷ്ണു തലവൂരാണ് വിവരങ്ങൾ നൽകിയത്.